بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കഴിഞ്ഞ ബറാഅത്തിൻ്റെ സമയത്ത് മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി യാസീൻ ഓതുന്ന ഒരു പ്രവണത മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉസ്താദുമാരത് പറയണില്ല എന്നുള്ള ഒരു പരാതി ചില ആളുകളൊക്കെ ഉന്നയിച്ചിരുന്നു. ചില സഹോദരിമാർ പറഞ്ഞു, ബറാഅത്തിൻ്റെ അന്ന് മരണപ്പെട്ടു പോയ ആളുകൾ വീട്ടിലേക്ക് വരും, അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ യാസീൻ ഓതണമെന്ന് പൂർവികരായ വല്യപ്പമാർ വല്യമ്മമാരൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ചർച്ചകളിലൊന്നും മരണപ്പെട്ടു പോയവർക്ക് പ്രതിഫലം അല്ലെങ്കിൽ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി യാസീൻ, 3 യാസീൻ ഒരു യാസീൻ ഓതുക എന്നതോ മരണപ്പെട്ടു പോയ ആളുകൾ ബറാഅത്തിൻ്റെ അന്ന് വീട്ടിൽ വരും എന്നുള്ളതോ പറഞ്ഞ് കേൾക്കുന്നില്ല. അപ്പം അത് പൂർവികരായ ആളുകൾക്ക് തെറ്റുപറ്റിയതാണോ എന്നുള്ളൊരു സംശയം ചില സഹോദരിമാരൊക്കെ ഈ കഴിഞ്ഞ ബറാഅത്തിൽ ചോദിക്കണ്ടായി. അപ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ റമദാനിൽ നമ്മൾ സംസം വെള്ളം കിണറുകളിൽ ഉറവ പൊട്ടുന്ന ഒരു വിഷയം പറഞ്ഞതുപോലെ നമ്മുടെ നാടുകളിലുള്ള ചില വിശ്വാസങ്ങൾക്ക് അടിസ്ഥാനമുണ്ടോ എന്നത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയം തന്നെയാണ്. മരണപ്പെട്ടു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരി സഹോദരന്മാർ, മക്കൾ, ബന്ധുക്കളൊക്കെ നമ്മുടെ വീടുകളിൽ ചില വിശേഷ ദിവസങ്ങളിൽ വരും എന്നതിന് ഇസ്ലാമിൽ അടിസ്ഥാനം ഉണ്ട്. അത് പൂർവികരായ ആളുകൾ പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ കാലം പുരോഗമിക്കുന്നതിനനുസരിച്ച് പഴയ ചില വിഷയങ്ങളൊക്കെ പറയാൻ വിട്ടുപോകും, അല്ലെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെടാതെ പോകും, അല്ലെങ്കിൽ അതൊരു പഴഞ്ചനാണ് എന്നുള്ള ചിന്താഗതിയിൽ ചില ആൾക്കാരൊക്കെ മാറ്റി നിർത്തും, അല്ലെങ്കിൽ ഈ വിദ്യാസമ്പന്നരായ ആളുകൾക്കിടയിൽ അത്തരം വിശ്വാസങ്ങൾ പ്രസക്തമല്ല എന്ന് ചിന്തിച്ചുകൊണ്ട് മാറ്റി നിർത്തും. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടായിരിക്കണം ബറാത്ത് രാവിൽ ഇപ്പോൾ ഈ മരിച്ചോല് പെരേക്ക് വരും എന്നുള്ള അഭിപ്രായങ്ങളൊന്നും കേൾക്കാതിരിക്കുന്നത്. ഏതായാലും അതിൽ വിശ്വാസം അടിസ്ഥാനമുള്ളത് തന്നെയാണ്. ഈ വിഷയം ഒരു ഹദീസിലൂടെ മഹാനായ ഇബ്നു അബ്ബാസ് റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ വളരെ വ്യക്തമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ കാന യൗമുൽ ഈദി, പെരുന്നാളിൻ്റെ ദിവസം വന്നാൽ, അഥവാ ഇപ്പോൾ നമ്മൾ ചെറിയ പെരുന്നാളിൻ്റെ അടുത്തെത്തിയല്ലോ, പെരുന്നാൾ ദിവസം വന്നാൽ, വ യൗമുൽ ആശൂറായി, മുഹറം 10-ൻ്റെ ദിവസം വന്നാൽ, വ യൗമുൽ ജുമുഅത്തിൽ ഊല മിൻ ഷഹരി റജബിൻ, റജബ് മാസം ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ ദിവസം വന്നാൽ, വ ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാന, ബറാഅത്ത് രാവിൻ്റെ ദിവസം വന്നാൽ, വ ലൈലത്തുൽ ജുമുഅത്തി, എല്ലാ വെള്ളിയാഴ്ചയും, വ ലൈലത്തുൽ ഖദരി, എല്ലാ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയും, യഖ്റുജുൽ അംവാത്തു, മരണപ്പെട്ടവർ പുറപ്പെടും, മിൻ ഖുബൂരിഹിം, അവരുടെ ഖബറുകളിൽ നിന്ന്, വയഖിഫൂന അലാ അബ്വാബി ബുയൂത്തിഹിം, അങ്ങനെ അവരുടെ വീടുകളുടെ വാതിലിൻ്റെ അവിടെ അവർ വന്ന് നിൽക്കും.
മരിച്ചുപോയ നമ്മുടെ ഉപ്പ നമ്മുടെ വീട് പറയുമ്പോൾ അവരുടെ വീട്, അവർ ഇത്രയും കാലം താമസിച്ചിരുന്ന വീട്, ആ വീടിൻ്റെ വാതിലിൻ്റെ അവിടെ പെരുന്നാൾ ദിവസം, മുഹറം 10-ൻ്റെ ദിവസം, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയുടെ ദിവസം, ബറാഅത്ത് രാവിൻ്റെ ദിവസം, എല്ലാ വെള്ളിയാഴ്ചയും ലൈലത്തുൽ ഖദർ ഇതാ നമുക്ക് ലൈലത്തുൽ ഖദറിൻ്റെ സമയമാണ്, ലൈലത്തുൽ ഖദറിൻ്റെ ദിവസം, ഈ സമയങ്ങളിലൊക്കെ മരിച്ചുപോയ ആളുകൾ അവരെ ഖബറുകളിൽ നിന്ന് നമ്മുടെ വീടുകളിൽ വരും. ഹദീസാണ്. എന്നിട്ടോ വയക്കൂലൂന, അങ്ങനെ വീടിൻ്റെ അവിടെ വന്ന് വാതിലിൻ്റെ അവിടെ നിന്നുകൊണ്ട് അവർ പറയും, അവരെ അർവാഹുകളാണ് വരുന്നത്. അവർ വരും എന്ന് പറഞ്ഞാൽ അവരെ അർവാഹുകൾ വരും. അർവാഹുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്, ജസദുകളല്ലല്ലോ. അപ്പോൾ അവരെ അർവാഹുകൾ വരും. എന്നിട്ട് വയക്കൂലൂന, അവർ പറയും, തർഹമു അലൈന ഫി ഹാദിഹിൽ ലൈലത്തിൽ മുബാറക്ക, ഈ ബറക്കത്താക്കപ്പെട്ട രാത്രിയിൽ ഞങ്ങൾക്ക് നിങ്ങൾ റഹ്മത്ത് ചെയ്യണം. ആരോടാ പറഞ്ഞത്? മകനോട്, മകളോട്, ഭാര്യയോട്, സന്താനങ്ങളോട് ഒക്കെ പറയാണ്. എന്ത്? മരിച്ചുപോയ ആൾക്കാർ വന്നിട്ട് നമ്മളെ വീടിൻ്റെ വാതിലിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് പറയാണ്, ഈ പെരുന്നാളിൻ്റെ ദിവസം വരും, ചെറിയ പെരുന്നാൾക്ക്, ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് വരും. എന്നിട്ട് പറയാണ് എന്ത്? ഈ ബറക്കത്താക്കപ്പെട്ട രാത്രിയിൽ ഞങ്ങൾക്ക് നിങ്ങൾ റഹ്മത്ത് ചെയ്യണം. ബി സ്വദക്കത്തിൻ, സ്വദക്ക ചെയ്യൽ കൊണ്ട്, ഞങ്ങളുടെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും സ്വദക്ക ചെയ്തിട്ട് ഞങ്ങൾക്ക് കാരുണ്യം ചെയ്യണം. ഔ ബി ലുഖ്മത്തിൻ, അല്ലെങ്കിൽ ഒരു ഉരുള കൊണ്ടെങ്കിലും, ഒരു ഭക്ഷണം, ഒരു വറ്റ് ഒരാൾക്ക് കൊടുത്തിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് റഹ്മത്ത് ചെയ്യണം, ഞങ്ങളെ പേരിൽ കൊടുത്തിട്ട്. ഫ ഇന്നാ മുഹ്താജൂന ഇലൈഹ, ഞങ്ങളതിലേക്ക് ആവശ്യമുള്ള ആൾക്കാരാണ്. അഥവാ ഞങ്ങൾ നിങ്ങളുടെ സ്വതക്കയും നിങ്ങളുടെ ഈ ദാനങ്ങളൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ അത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ ചെയ്യണമെന്ന് മരിച്ചുപോയ നമ്മളെ വാപ്പ വന്ന് പറയാണ്, നമ്മളെ ഉമ്മ വന്ന് പറയാണ്. എന്നിട്ടോ ഫൈലം യജിദു ഷൈഅൻ, അവർ ഒന്നും ചെയ്തില്ലെങ്കിൽ, അവരിതൊന്നും ചെയ്തില്ല, നമ്മൾ ലൈലത്തുൽ ഖദറിൻ്റെ അന്ന് വാപ്പ വരുന്ന കാര്യമൊന്നും നമ്മൾ ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ ബറാത്ത് രാവിൻ്റെ അന്ന് നമ്മളെ മരിച്ചുപോയ വല്യാപ്പ വരുമല്ലോ എന്ന് നമ്മൾ കരുതിയില്ല, അവർക്ക് വേണ്ടി നമ്മളൊന്നും ചെയ്തില്ല, ഒരു ഫാത്തിഹ പോലും, വേറെ റിപ്പോർട്ടിൽ കാണാം ഫാത്തിഹ യാസീൻ പോലത്തെ ഓതുകയെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ അതുപോലെ നമ്മൾ ചെയ്തില്ല. അങ്ങനെ നമ്മളിരുന്നു. അപ്പോൾ ഒന്നും കിട്ടാതെ അവർ വാതിലിൻ്റെ അവിടെ വന്നിന്ന് രാത്രി ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. വീടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരോ അവർ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവർ മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി തിന്നുക, അവർ സന്തോഷിക്കുക. പെരുന്നാളല്ലേ, പെരുന്നാളിൻ്റെ രാവാണ്, നാളെ പെരുന്നാളാണെങ്കിൽ ഇന്നാണ്. അപ്പോൾ അവർ മൈലാഞ്ചി ഇടുക, സന്തോഷിക്കുക. മരിച്ചുപോയ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഒരു 100 റുപ്യ സ്വതക്ക ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാനൊരു ലേശം അരി ഉപ്പാൻ്റെ പേരിൽ ഒരാൾക്ക് കൊടുക്കട്ടെ എന്നൊന്നും അവർ ചിന്തിക്കാതെ അവർ സന്തോഷിച്ചു. അതേസമയം അവരെ വാതിലിൻ്റെ അവിടെ വന്നിട്ട് വാപ്പയും ഉമ്മയും നിന്ന് കരഞ്ഞ് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു റഹ്മത്ത് നിങ്ങൾ ചെയ്യണം, ഞങ്ങളെ വീട്ടിലല്ലേ നിങ്ങൾ താമസിക്കണത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അധ്വാനിച്ചതല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്യണം എന്ന് അവർ വാതിലിൻ്റെ അവിടെ വന്നെന്ന് പറയുന്നുണ്ട്. എന്നാൽ നമ്മളത് ശ്രദ്ധിക്കാതിരുന്നാൽ യർജിഊന ബിൽ ഹസറത്തി, അവർ വളരെ ഖേദത്തോടുകൂടി മടങ്ങിപ്പോവും. എത്ര സങ്കടകരമാണ് ആ അവസ്ഥ സഹോദരങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഹസറത്ത് വളരെ ഖേദത്തിൽ, ദുഃഖത്തിൽ അവർ മടങ്ങിപ്പോവും. കാരണം ആ രാത്രി വന്നിട്ട് ബർക്കത്തുള്ളൊരു രാത്രി, എല്ലാവരും സന്തോഷിക്കുന്നൊരു രാത്രി, ആ രാത്രിയിൽ ഞങ്ങളെ മക്കൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്ന ഖേദത്തിൽ അവർ മടങ്ങിപ്പോവും. ഫൈൻ ബഖിൽത്തും ബിഹാ, ഇങ്ങനെ സ്വതക്ക ചെയ്യാനും ഭക്ഷണം കൊടുക്കാനൊക്കെ നിങ്ങൾ ബഖീലന്മാരാണെങ്കിൽ, പിശുക്കന്മാരാണെങ്കിൽ, ഫദ്കുറൂന ബി ഫാത്തിഹത്തിൽ കിതാബ്, ഒരു ഫാത്തിഹയെങ്കിലും ഓതിയിട്ട് ഞങ്ങളങ്ങ് ഓർത്തൂടെ എന്നവർ പറയും. ഞങ്ങളെ പേരിൽ നിങ്ങൾ സ്വതക്ക ചെയ്യണില്ല, പൈസ കൊടുക്കൂല, പിശുക്കനാണ്. ഒരു ലേശ അരി ഒരാൾക്ക് ഞങ്ങളെ പേരിൽ സ്വതക്ക, അതും നിങ്ങൾ ചെയ്യൂല, പിശുക്കനാണ്. ഒരു ഫാത്തിഹെങ്കിലും ഓതിക്കൂടെ മോനെ എന്നവർ പറയും. ഫിഹാദിഹിൽ ലൈലത്തിൽ മുബാറക്ക, ഈ ബർക്കത്താക്കപ്പെട്ട രാത്രിയിൽ എനിക്കൊരു ഫാത്തിഹെങ്കിലും ഉപ്പാൻ്റെ പേരിൽ ഓതിക്കൂടെ. ഹൽ മിൻ അഹദിൻ യത്തറഹമു അലൈന, ഞങ്ങളെ പേരിൽ റഹ്മത്ത് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ, ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടോ എന്നവർ ചോദിക്കും. ഹൽ മിൻ അഹദിൻ യദ്കുറു ഗുർബത്തന, ഞങ്ങളുടെ ഉർബത്തിൽ, ഞങ്ങളുടെ അഭാവത്തിൽ ഞങ്ങളെ ഓർക്കുന്ന ആരെങ്കിലും ഈ വീട്ടിലുണ്ടോ? യാമൻ സക്കന ദാറന, ഞങ്ങളെ വീട്ടിൽ താമസിക്കുന്നവരെ, അവർ വളരെ ഖേദത്തിൽ വിളിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസാണ്. ഞങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നവരെ നിങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മയില്ലേ? വയാമൻ നക്കഹ നിസാഅന, ഞങ്ങളെ പെണ്ണുങ്ങളെ നിക്കാഹ് ചെയ്തവരെ, ഞങ്ങളെ പെൺകുട്ടികളെ കല്യാണം ചെയ്ത് കൊണ്ടുപോയ ആൾക്കാരെ, ഞങ്ങളെ ഭാര്യമാർ, ഞങ്ങൾ മരിച്ചപ്പോൾ ഞങ്ങളെ ഭാര്യമാരെ കെട്ടിയവരെ, നിങ്ങൾക്കൊന്നും ഞങ്ങളെ ഓർമ്മയില്ലേ? വയാമൻ നഖാമ ഫി വാസി ഖുസൂരിന, ഞങ്ങളുടെ കൊട്ടാരങ്ങളിൽ, ഞങ്ങളുടെ ഇരുനില വീടുകളിൽ, വിശാലമായ ഞങ്ങളുടെ കുസൂറുകളിൽ താമസിക്കുന്നവരെ, നിങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മയില്ലേ? ഞങ്ങളുണ്ടാക്കിയ, ഞങ്ങൾ ഗൾഫിലും മറ്റൊക്കെ പോയി അധ്വാനിച്ച് രക്തം വിയർപ്പാക്കി ഉണ്ടാക്കിയ ഇരുനില വീട്ടിൽ AC ഒക്കെ സംവിധാനം ചെയ്ത് വെച്ച് തന്ന് ഞങ്ങളാണ് മരിച്ചുപോയി. നിങ്ങളിപ്പോൾ അതിലിങ്ങനെ സുഖം കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഞങ്ങളെ ഓർമ്മയില്ലേ? വനഹനുൽ ആനഫി ലീഖി ഖുബൂരിന, നിങ്ങൾ വിശാലമായ ഞങ്ങളുണ്ടാക്കിയ ഈ വീട്ടിൽ വളരെ വിശാലതയോടുകൂടി നിങ്ങളിങ്ങനെ കഴിയുമ്പോൾ ഞങ്ങൾ ഖബറിൻ്റെ ഞെരുക്കത്തിൽ, ആ ഞെരുങ്ങിയ വീട്ടിൽ, ആ വീതിയില്ലാത്ത വീട്ടിൽ ഞങ്ങൾ വളരെ പ്രയാസത്തിലാണ് എന്നവർ പറയും. ഫൈം വജദൽ മയ്യിത്ത മീന സ്വദഖത്തി വദ്ദുആഇ മിൻഹും, ഏതെങ്കിലും വീട്ടുകാർ ആ സമയത്ത് മരിച്ചുപോയ ഉപ്പാനും ഉമ്മാനെയൊക്കെ ഓർത്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, സ്വതക്ക ചെയ്താൽ, ദുആ ചെയ്താൽ, റജഅ, ഈ മയ്യത്ത് മടങ്ങിപ്പോവും, ഈ മരിച്ച വാപ്പാൻ്റെ റൂഹ് മടങ്ങിപ്പോവും. ഫരിഹം മസ്റൂറ, വളരെ സന്തോഷത്തിലോ, എന്നാലും എൻ്റെ കുട്ടീനെ ഓർത്തല്ലോ, എന്നാലും എൻ്റെ ഭാര്യനെ ഓർത്തല്ലോ, എൻ്റെ ഭർത്താവിനെ ഓർത്തല്ലോ, എൻ്റെ മക്കളിനെ ഓർത്തല്ലോ, ആ സന്തോഷത്തിൽ ആ റൂഹ് മടങ്ങിപ്പോവും. അപ്പം ഈ പ്രധാനപ്പെട്ട ദിവസങ്ങളൊക്കെ നമ്മൾ മറക്കാൻ പാടില്ല. നമ്മളുടെ മരണപ്പെട്ടു പോയ നമ്മളുടെ മാതാപിതാക്കളെ നമ്മൾ ഓർക്കണം.
ഫൈലം യജിദ്, ഒന്നും കിട്ടിയില്ലെങ്കിൽ റജ മഹ്സൂനൻ മഹറൂമൻ വ ആയിസം മിന്നും, ആശ മുറിഞ്ഞ് നിരാശരായി ഖേദിച്ച് വിഷമത്തോടുകൂടി അവർ മടങ്ങിപ്പോകും. അപ്പോൾ ഇത് ഇബ്നു അബ്ബാസ് റഹിമഹുമുള്ള റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇമാം സുയൂത്തി അദ്ദുറുൽ ഹിസാൻ ഫിൽ ബഹ്സി വ നഈമിൽ ജിനാൻ എന്ന് പറയുന്ന കിതാബിൻ്റെ 14-ാമത്തെ പേജിൽ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിശേഷപ്പെട്ട ദിവസങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് വരുന്ന പെരുന്നാൾ, ലൈലത്തുൽ ഖദർ, അതുപോലെ റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, ബറാത്ത് രാവ്, ആശൂറാ, മുഹറം 10, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ വിശേഷ ദിവസങ്ങൾ എന്തൊക്കെ ഉണ്ടോ അന്ന് നമ്മൾ മറക്കാൻ പാടില്ല. നമ്മുടെ മരിച്ചുപോയ ആളുകളുടെ അർവാഹുകൾ നമ്മുടെ വാതിലിൻ്റെ അവിടെ നിൽക്കേണ്ട രാത്രി നമ്മൾ കാണില്ലെങ്കിലും അവരെല്ലാം അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അവർ നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും വാപ്പാനെ മറക്കരുത്, ഒരിക്കലും ഉമ്മാനെ മറക്കരുത്, മരിച്ചുപോയ ആളുകളെ നമ്മൾ മറക്കരുത്. അള്ളാഹു അവരുടെ കുരുത്തവും പൊരുത്തവും നമുക്ക് ലഭിക്കുകയും ഇരു വീട്ടിലും അവരെ കൊണ്ട് അള്ളാഹു നമ്മൾ വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.